Praise the Lord. എഴുപത്തിനാലാം സങ്കീർത്തനം പത്തൊൻപതാം വാക്യം. നിന്റെ കുറുപ്രാവിനെ ദുഷ്ടമൃഗത്തിന് ഏൽപ്പിക്കരുതേ, നിന്റെ എളിയവരുടെ ജീവനെ എന്നേക്കും മറക്കരുതേ. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. വേദപുസ്തകത്തിൽ ഏറ്റവും അധികം പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഒരു പക്ഷിയാണ് പ്രാവെന്ന് പറയുന്നത്. ഏറ്റവും സവിശേഷതയുള്ള ഒരു പക്ഷി എന്നതിനേക്കാൾ ഉപരി ഏറ്റവും നിഷ്കളങ്കമായ ഒരു പക്ഷിയാണ് ഈ പ്രാവെന്ന് പലയിടങ്ങളിലും ഇതിനെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രാവ് നമുക്കൊരു സന്ദേശം ഇങ്ങനെ നൽകുന്നത്. ജീവിതത്തിൽ ചതിവും വഞ്ചനകളും കാപട്യങ്ങളും ഒന്നുമില്ലാതെ നിഷ്കളങ്കതയോടെ ജീവിക്കുവാനായിട്ട് ഈ പ്രാവ് നമുക്ക് ഒരു വലിയ സന്ദേശം പകർന്ന് നൽകുകയാണ്. അതേ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ കുറുപ്രാവിനെ പോലെ നിഷ്കളങ്കതയുള്ളവരായി ശുദ്ധിയുള്ളവരായിട്ട് നാം ഓരോരുത്തരും മാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. എപ്പോഴും കുറുകുന്ന ഒരു പക്ഷിയായിട്ട് ഈ പ്രാവിനെ നമുക്ക് കാണുവാൻ കഴിയും. അതെ, പ്രാവിന്റെ ആ ഒരു കുറുകലിനെ പ്രാർത്ഥനയോടാണ് ഉപമിച്ചിരിക്കുന്നത്. നാം ദൈവസന്നദ്ധിയിൽ പ്രാവിനെ പോലെ കുറുകണമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവവുമായിട്ടുള്ള ഒരു സംസർഗമാണ്. അതെ, ആരൊക്കെ ദൈവസന്നദ്ധിയിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടോ തമ്പുരാൻ അവരുടെയൊക്കെ പ്രാർത്ഥന കേട്ടിട്ടുണ്ട് എന്ന്. അതുപോലെ തന്നെ വേദപുസ്തകത്തിൽ പ്രാവിന്റെ മറ്റൊരു വിശേഷണമായിട്ട് പറയുന്നത് അത് ഇങ്ങനെ ദേശം വിട്ട് ദേശം മാറുന്ന ഒരു പക്ഷിയാണ്. കാലാവസ്ഥയൊക്കെ മോശമാകുമ്പോൾ അത് മറ്റൊരു ദേശത്തേക്ക് അത് ചേക്കേറും. പക്ഷെ എപ്പോൾ അതിന് മടങ്ങി വരണമെന്ന് ഒരു വ്യക്തതയുണ്ട്. ആകാശത്തിലെ സകല പക്ഷികളും തങ്ങളുടെ കാലം അറിയുന്നുവെന്ന് വചനം ഓർമ്മപ്പെടുത്തുകയാണ്. എന്നിട്ടും ദൈവത്തിന്റെ ജനം ഈ സമയങ്ങളെയോ കാലങ്ങളെയോ ഒന്നും അനുസരിക്കാതെ മടങ്ങി വരവിനായിട്ടുള്ള സമയം എപ്പോഴാണെന്ന് വ്യക്തതയില്ലാതെ അവർ ഇപ്പോഴും ഇരുട്ടത്ത് തപ്പിത്തടയുകയാണ്. മൂന്നാമത്തെ ഒരു പ്രാവിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ പ്രാവിനെ ഉപദ്രവിച്ചാൽ അത് പറന്നു പോകും. പ്രിയമുള്ളവരെ, ഇതെന്താണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്? പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളിലാണ് വസിക്കുന്നത്. നാം ഈ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിച്ചാൽ അത് നമ്മിൽ നിന്ന് മാറും. പരിശുദ്ധാത്മാവ് വസിക്കുന്ന ഇടങ്ങളായിട്ട് നമ്മുടെ ഹൃദയത്തെ നാം ഓരോരുത്തരും ഒരുക്കണം. നമ്മുടെ ഹൃദയങ്ങളെയും നമ്മുടെ ശരീരത്തെയും നമ്മുടെ മനസ്സിനെയും ഒക്കെ ഒരുക്കി ആ ഒരു പരിശുദ്ധാത്മാവിന് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുവാനുള്ള സ്ഥാനം കൊടുത്ത് നമുക്ക് ഈ ദിവസങ്ങളിലൊക്കെ ആയിരിക്കാം. അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.